മുഖ്യമന്ത്രി പിണറായി വിജയൻ ആർഎസ്എസിന്റെ ബ്രാൻഡ് അംബാസഡറാണെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ. അഴിമതിയുടെ പറുദീസയായി ഇടതുഭരണത്തിൽ കേരളം മാറിയെന്നും അവർ പറഞ്ഞു. ഇടതു സർക്കാരിനെതിരെ കോൺഗ്രസ് സംഘടിപ്പിച്ച 1500 ജനസദസ്സുകളുടെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ഷാനിമോൾ ഉസ്മാൻ.
പിണറായി സർക്കാരിനെതിരെ കോൺഗ്രസ് സംഘടിപ്പിച്ച 1500 ജനസദസ്സുകളുടെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം ഇടവെട്ടി മണ്ഡലത്തിലാണ് നടന്നത്. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ആർഎസ്എസിന്റെ കേരള ബ്രാൻഡ് അംബാസഡറായി പിണറായി വിജയൻ മാറിയെന്ന് അവർ കുറ്റപ്പെടുത്തി. അഴിമതിയുടെ പറുദീസയായി ഇടതു ഭരണത്തിൽ നാടുമാറി. ജനങ്ങൾ വറുതിയിലായിട്ടും കമ്പോളത്തിൽ ഇടപെടാൻ മന്ത്രിമാർക്ക് സമയമില്ല. പൂരം കലക്കാനും ആർഎസ്എസ് നേതാക്കളെ കാണാനും എഡിജിപിയും ഐപിഎസുകാരും പിണറായി വിജയന്റെ ദൂതരായി രഹസ്യയാത്ര നടത്തുന്ന നാടായി കേരളം മാറിയെന്നും അവർ കുറ്റപ്പെടുത്തി.
സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ വേലി ഇളവ് തിന്നുന്നു എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രി തന്നെ പ്രതിക്കൂട്ടിലായിരിക്കുന്ന ഡസൻ കണക്കിന് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങൾ, ഈ സംസ്ഥാനത്തെ ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ആഭ്യന്തര വകുപ്പിന്റെ കൂടി ഉത്തരവാദിത്തമുള്ള മുഖ്യമന്ത്രി ഭരണത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ക്രമസമാധാന രംഗം ഇന്ന് ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൂടെ കടന്നു പോവുകയാണ്. ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്, ബഹുമാന്യനായ മഹാനായ ഉമ്മൻചാണ്ടി സാർ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ, ശ്രീ രമേശ് ചെന്നിത്തല കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ വളരെ സ്വതന്ത്രമായി സംസ്ഥാനങ്ങളുടെ ക്രമസമാധാന നിലയെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള പഠനങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച ബോംബെയിലെ ഒരു മാഗസിനിൽ വന്ന അന്നത്തെ ഒരു റിപ്പോർട്ട് എന്റെ മനസ്സിലേക്ക് ഇപ്പോഴും കടന്നു വരികയാണ്. അതിനകത്തൊക്കെ കൃത്യമായി എന്ന് പറഞ്ഞിരുന്നത്, ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയെ സംബന്ധിച്ച് നമ്മൾ പറയുക എന്ന് പറയുമ്പോൾ ഒരുപാട് മാനദണ്ഡങ്ങൾ അതിലൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ് കൊള്ളയും കൊള്ളിവെപ്പും കൊലയും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും ബലാത്സംഗങ്ങളും ഒക്കെ ആ മാനദണ്ഡങ്ങളിൽ പെടുന്നതാണ്. ഇതൊക്കെ നടക്കുന്നതിന്റെ കണക്ക് നോക്കിക്കൊണ്ട് പറയുമ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് എ കെ സുഭാഷ് കുമാർ യോഗത്തിൽ അധ്യക്ഷനായി. DCC president C P Mathew മുഖ്യപ്രഭാഷണം നടത്തി. KPCC general secretary advocate S Ashokan, Nisha Soman, P S Chandrasekharapillai, M D Arjunan, Indu Sudhakaran, T J Peter, John Nediyapala, N I Benny, Shibili Sahib, Jafar Khan Muhammad, Padmavathi Raghunath, Latheef Muhammad, Suni Sabu എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം, ചേർക്കോട്ട് ഫർണിഷിംഗ്.
6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.